നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന pappaya കുരുവിനിപ്പോൾ വൻ ഡിമാൻഡാണ്. ചില സ്ഥലങ്ങളിൽ ഇതിന് ഓമയ്ക്ക എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണമാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഇതൊരിക്കലും എടുത്ത് കളയില്ല. അത്രയേറെ നിരവധി ഗുണങ്ങളുള്ളതാണ് ഈ pappaya കുരുവിനുള്ളത്. pappaya വിത്ത് നിസ്സാരക്കാരനല്ല, നിരവധി ഗുണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, അറിയാതെ പോകരുത്. പപ്പായയുടെ തൊലിക്കൊപ്പം അതിൻ്റെ വിത്തും ഉപേക്ഷിക്കാറാണല്ലോ പതിവ്. എങ്ങാനും അബദ്ധത്തിൽ ചവച്ചാൽ നല്ല ചവർപ്പാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ പപ്പായയുടെ വിത്ത് നമ്മളൊരു ഭക്ഷണമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഈ കുഞ്ഞൻ കറുത്ത വിത്തുകൾക്ക് പലതരത്തിലുള്ള ഔഷധ ഗുണങ്ങളും പോഷണവുമുണ്ടെന്ന് ജേണൽ ഓഫ് ഫാർമകോഗ്നസി ആൻഡ് ഫൈറ്റോ കെമിസ്ട്രിയിൽ പ്രസിദ്ധീകരിച്ച 2017-ലെ ഒരു പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഇനി പറയുന്ന 7 ആരോഗ്യ ഗുണങ്ങളാണ് pappaya വിത്തുകൾക്കുള്ളത്. ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയയെ നശിപ്പിക്കും. pappaya വിത്തിൽ നിന്നെടുത്ത സത്ത് ഈ കോളി, സാൽമൊണല്ല, സ്റ്റെഫിലോകോക്കസ് തുടങ്ങിയ ഹാനികരങ്ങളായ ബാക്ടീരിയയെ നശിപ്പിക്കുമെന്ന് ലാബ് പഠനങ്ങൾ തെളിയിക്കുന്നു. pappaya വിത്തിലുള്ള ബെൻസൈൽ ഐസോതിയോസൈനേറ്റ് സംയുക്തങ്ങളാണ് ഈ ആൻറ്റി ബാക്ടീരിയൽ ശേഷി നൽകുന്നത്. അടുത്ത രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടലിലെ പരാന്നജീവികളോട് പോരാടും. ഉണക്കിയ pappaya വിത്തുകൾ തേനിൽ ചാലിച്ച് കഴിക്കുന്നത് കുടലിലെ പരാന്നജീവികളെ നശിപ്പിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അടുത്ത മൂന്നാമത്തേന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ. വൈറ്റമിൻ സി പോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും pappaya വിത്തിനുണ്ട്. ചില പരിശോധനകളിൽ വൈറ്റമിൻ സിക്ക് മുകളിലും ആൻറ്റി ഓക്സിഡൻറ്റ് സ്വാധീനം ഈ വിത്തിനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത നാലാമത്തേന്ന് പറയുന്നത് ദഹനാരോഗ്യത്തിന് നല്ലത്. പപ്പൈൻ പോലുള്ള രസങ്ങൾ അടങ്ങിയ pappaya വിത്ത് പ്രോട്ടീനെ വിഘടിപ്പിക്കാൻ സഹായിക്കും. ദഹനവുമായി ബന്ധപ്പെട്ട പരിഹാര മാർഗങ്ങൾക്ക് pappaya വിത്ത് ഇതിനാൽ തന്നെ ഉപയോഗപ്പെടുത്താം. അൾസറിനെതിരെയും ഇത് പ്രവർത്തിക്കുമെന്ന് കരുതപ്പെടുന്നു. അടുത്ത അഞ്ചാമത്തേന്ന് പറയുന്നത് അമീബയ്ക്കെതിരെയും പോരാടും. എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്ന അമീബയ്ക്കെതിരെയും pappaya വിത്തിൻ്റെ സത്ത് പ്രവർത്തിക്കുമെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. ആറാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോളിനെയും രക്തത്തിലെയും പഞ്ചസാരയും സ്വാധീനിക്കും. ടോട്ടൽ കൊളസ്ട്രോൾ, ഡ്രൈ ഗ്ലിസറൈഡുകൾ, രക്തത്തിലെ പഞ്ചസാരയുടെ തോത് എന്നിവ കുറയ്ക്കാൻ pappaya വിത്തിന് സാധിക്കുമെന്നും എലികളിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത ഏഴാമത്തെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർബുദത്തിനെതിരെയും പോരാടും. ഐസോത്തിയോസൈനേറ്റുകൾ, ലൈക്കോപീൻ, ഫെനോളിക്സ് പോലുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങളും pappaya വിത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ ചിലതരം അർബുദ കോശ വളർച്ചയെ തടയുമെന്നും കരുതപ്പെടുന്നു. എന്നാൽ മനുഷ്യരിൽ ഇത് സംബന്ധിച്ച പഠനം നടത്തിയിട്ടില്ല. എല്ലാവർക്കും pappaya വിത്ത് കഴിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഗർഭിണികൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉണക്കിപ്പൊടിച്ചാണ് പലരും സ്മൂത്തികളിലും മറ്റ് ചേർത്ത് കഴിക്കുന്നത്. ശീലമാക്കും മുൻപ് ഒരു ഡോക്ടറിനെയോ ഡയറ്റീഷ്യനെയോ തീർച്ചയായും കണ്ട് അഭിപ്രായം തേടേണ്ടതാണ്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ pappaya വിത്ത്. ഇനി ആരും എടുത്ത് ഇത് വെറുതെ എടുത്ത് കളയരുത്, അത്രയേറെ ഡിമാൻഡാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.